ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ ചൂരമീൻ കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ വേണ്ടി പോകുന്നത് വിറകടുപ്പിലെ മൺപാത്രത്തിലെ ഒരു ട്രഡീഷണൽ രീതിയിലാണ്. പാത്രത്തിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് സ്പൂൺ അളവിലുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ഒന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നമ്മൾ ഇതുപോലെ വിറകടുപ്പിൽ വെക്കുന്നതും നമ്മൾ ഗ്യാസിൽ ഗ്യാസ് അടുപ്പിൽ പാത്രത്തിൽ ഉണ്ടാക്കുന്നതും തമ്മിലുള്ള കറികൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ചെറുമാതിരി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഒന്ന് ഇട്ടിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെന്നാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. ചിലരെ വെളുത്തുള്ളി മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇതുപോലെ സവാള ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഉള്ളി ഒന്ന് ടെക്സ്ചറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ ചൂര മീനൊന്ന് സെറ്റാക്കാം. അതിലേക്ക് ഒന്നര സ്പൂൺ അളവിൽ നമ്മുടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ചധികം മുളക് പൊടി കൂടി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഒരല്പം ഗരം മസാല പൗഡർ കൂടി, ഏകദേശം ഒരു സ്പൂൺ അളവിൽ കൂടി ഇതാ ഗരം മസാല പൗഡർ ഇതിലേക്കൊന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴേക്ക് നമ്മുടെ ഉള്ളി ഇതാ ഏകദേശം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞു തക്കാളി ഒന്ന് ചെറുതായിട്ട് മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് പുളി ഒഴിച്ചില്ല എന്നാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പുളി കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുടംപുളിയോ വാളംപുളിയോ ഒരല്പം ചേർക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനൊരല്പം തേങ്ങയും അതുപോലെ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും കൂടി ഒന്ന് വറുത്ത് അരച്ചതാണിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ മസാല ഒക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചൂരമീൻ കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി നല്ല സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അപ്പോഴേക്ക് റെഡിയാവും. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.